Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മളൊരു ദിവസം തൃശ്ശൂർ പോയപ്പോഴേ തൃശ്ശൂർ മണ്ണുത്തി അവിടെ നിന്ന് നമ്മൾ ചെറുനാരകത്തിൻ്റെ തൈ വാങ്ങിച്ച് കൊണ്ടുവന്നു കേട്ടോ. വളരെ ആഗ്രഹത്തോടെ സന്തോഷത്തോടെ അതിൽ കായൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ വാങ്ങണ നേരത്ത്. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നിറയെ കായ ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. വെറും തെറ്റിദ്ധാരണയായിരുന്നു അത്. അപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടെ വെച്ചതാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ അതിൽ കായൊന്നും ഇല്ലാണ്ട് വന്നപ്പോൾ പിന്നെ എനിക്ക് നിരാശയായി തുടങ്ങിയിട്ടാണ്. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ വളങ്ങളൊക്കെ പരീക്ഷിച്ച് തുടങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം നോക്കിയിട്ടും ഒരു കാര്യം ഉണ്ടായില്ല. പിന്നെ എങ്ങനെയാണ് വളം ചെയ്യേണ്ടതെന്ന് വലിയ ധാരണയൊന്നും അന്ന് എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അതിനെ വിട്ടു. കുറേ വളങ്ങളൊക്കെ ചെയ്തുല്ലോ, നമുക്കറിയണ വളങ്ങളൊക്കെ കൊടുത്തിട്ടും ഒരു കാര്യം ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഒരു ആറ് വർഷമായിട്ട് നമ്മളിത് വാങ്ങിച്ച് വെച്ചിട്ട്, പക്ഷേ അതിലുണ്ടാ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഒരു രണ്ട് ചെറുനാരങ്ങ ഉണ്ടായിരുന്നു. അത് നമുക്ക് പാകമായിട്ട് കിട്ടി, പിന്നെ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഫാമിലി വ്ളോഗ് ചെയ്യണ ആ സമയത്ത് നമ്മൾ ഞാനും ജോയിച്ചേട്ടനും കൂടിയിട്ട് ഇതിന് വളമിടണതും ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ വളമിട്ടിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായിട്ടുണ്ട്. ഇതിൽ ഫ്ലവറിങ്ങൊക്കെ നടന്ന് രണ്ട് കുഞ്ഞ് ചെറുനാരങ്ങയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ധാരാളം ഉണ്ടാവുകയാണെങ്കിൽ അല്ല ഇനി ഒന്ന് രണ്ടെണ്ണം ആയാലും ഞാനൊരു നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അത് പാകമാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ കൊടുത്ത വളം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്നെ പോലെ ചെറുനാരക തൈയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് അയ്യോ ഇത് പൂക്കണില്ലല്ലോ കാക്കണില്ലല്ലോ എന്ന് പറയണവർക്ക് അത് ആ മരം വെട്ടിക്കളയാൻ വരട്ടെ കേട്ടോ, അല്ലെങ്കിൽ ആ ചെടി കളയാൻ വരട്ടെ, ഒരു കൊല്ലം നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ ചെറുനാരകത്തിന് നമ്മൾ വളം ചെയ്ത് കൊടുത്തിട്ട് നല്ല പ്രോപ്പറായിട്ടുള്ള വളങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് ഒരു കൊല്ലെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യണം കേട്ടോ, അതിൽ ഫ്ലവറിങ് നടക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ കുറേ ഇങ്ങനെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയ ആയ ആൾക്കാരുടെ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അപ്പം അതിൽ ഒരാൾ പറയുന്നുണ്ട്, ഒരു അപ്പച്ചൻ പറയുന്നുണ്ട്, നിങ്ങൾ ചെറുനാരകത്തിന് വളമൊക്കെ ഇട്ട് കൊടുത്ത് വെയിറ്റ് ചെയ്യുക, നല്ല തൈയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ വളമൊക്കെ പ്രോപ്പറായിട്ടാണ് നിങ്ങൾ കൊടുത്തതെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോൾ അത് ഫ്ലവറിങ്ങൊക്കെ നടക്കും അതിൽ. അപ്പോൾ ചെറുനാരകം സാധാരണയായിട്ട് പൂക്കണത് മെയ് മാസങ്ങളിലാണെന്നാണ് പറയണത്. അപ്പം ഞാൻ ഈ മെയ് മാസം വരെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. മെയ് മാസം എപ്പോഴും ചെന്നതിൽ നോക്കലാണ് കേട്ടോ എനിക്ക്, പൂക്കളുണ്ടോ പൂക്കളുണ്ടോ പൂക്കൾ വന്നോ എന്നൊക്കെ. ആ ഒരു കൃഷിപ്രേമം ഉള്ളവർക്ക് എൻ്റെ ഫീലിങ്സ് മനസ്സിലാവും കേട്ടോ. അപ്പം ഞാൻ എന്ന് ചെന്ന് നോക്കുമ്പോഴും ഞാൻ നിരാശയായിട്ട് ഇങ്ങനെ പോരുക. അപ്പം ഞാൻ രാവിലെ കിച്ചണിൽ തകൃതിയായിട്ട് പണികൾ നടക്കണ സമയത്ത് ജോയിച്ചേട്ടൻ വന്ന് പറഞ്ഞു, കവിതയെ ചെറുനാരകത്തിൽ പൂവിട്ടു എന്ന്. അപ്പം ഞാൻ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മഴയൊക്കെ മഴേനൊക്കെ ഒന്നും വക വെച്ചില്ല, ഓടിപ്പോയി ചെറുനാരകത്തിൻ്റെ അടുത്തേക്ക്.
അപ്പം ഞാൻ അതിൻ്റെ തലേ ദിവസം ഇങ്ങനെ ഞാൻ സെർച്ച് ചെയ്യാറുണ്ട് കേട്ടോ എപ്പോഴും, ഇതിൽ സ്കാനിങ്ങാ എവിടെയാണ് പൂവ് എവിടെയാണ് പൂവെന്ന്. അപ്പം ഞാനൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് നോക്കണ കാരണമാണെന്ന് തോന്നുന്നുണ്ട് എൻ്റെ കണ്ണിൽ പെട്ടൊന്നുമില്ല പൂവ്. അപ്പോൾ ഞാൻ ഇന്നലെ അപ്പോൾ ചെറുനാരകത്തൈയോട് പറഞ്ഞു പോന്നായിരുന്നു, മെയ് മാസം കഴിയണോട് കൂടി നിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ, പൂക്കാണെങ്കിൽ വേഗം പൂത്തോന്ന് പറഞ്ഞിട്ട്. അപ്പം അത് അത് നമ്മുടെ നമ്മൾ ഭീഷണിപ്പെടുത്തി കാരണം ഒന്നേ പൂവൊക്കെ ഇട്ടു. ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമല്ല കേട്ടോ, നമ്മൾ ഏതൊരു ചെടി വാങ്ങിച്ച് വെക്കുകയാണെങ്കിലും അതിന് പ്രോപ്പറായിട്ട് വളങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ടൊക്കെ ആ ചെടി നമുക്ക് തരുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്തത് മണ്ണിലെ പുളിപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് കുമ്മായം ഇതിൻ്റെ ചോട്ടിൽ കട തൊടാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നല്ലപോലെ മണ്ണൊക്കെ ഇളക്കിയിട്ടു. അത് കഴിഞ്ഞ് ഇതിൻ്റെ കടയ്ക്കൊന്ന് കിളച്ച് കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ട് അതിൽ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുത്തു. നമ്മൾ ജൈവവളമാണ് ഇട്ട് കൊടുത്തത്. നമ്മളിവിടെ കോഴി വളർത്തലൊക്കെ ഉള്ള കാരണം കോഴിക്കാഷ്ടം ഉണ്ടായിരുന്നു. അറക്കപ്പൊടിയൊക്കെ ഇട്ടിട്ട് കൂട്ടിൽ നിരത്തണ കാരണം കോഴിക്കാഷ്ടം കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ല പൊടി പൊടിയായിട്ടുള്ള വളമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു ഒരു ചെറിയൊരു പെയിൻറ്റ് ബക്കറ്റിൽ ഇപ്പോൾ ഇതിൽ കാണുന്നില്ലേ, അതിൽ തന്നെ ഒരു പാത്രം അതിൽ കോഴിക്കാഷ്ടം ഇട്ട് കൊടുത്തു കട തൊടാണ്ട്. അതിൻ്റെ മേലെ നമ്മൾ വിറക് കത്തിക്കണ ആ ചാരല്ലേ, അതൊരു പാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവർക്ക് മെയിനായിട്ട് ഇട്ട് കൊടുത്ത വളം എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്. വേപ്പും പൊടി വേപ്പും പിണ്ണാക്ക് ഇടണത് ഇവരുടെ റൂട്ടിനൊന്നും പെട്ടെന്ന് കേടുപാടുകളൊന്നും മണ്ണിൽ നിന്നും തന്നെ പലവിധ അസുഖങ്ങൾ വന്ന് ചില ഫ്രൂട്ട്സ് ഒക്കെ ഫ്രൂട്ട്സ് ചെടികളും നമ്മൾ വെക്കണ ചെടികളൊക്കെ നശിച്ചു പോകാറില്ലേ, അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേപ്പും പിണ്ണാക്ക് ഇടണേന്നൊക്കെയാണ് മുതിർന്ന ആൾക്കാരൊക്കെ പറയണത്. അപ്പം ഞാനും അത് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ, വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ നിറച്ച് ഇങ്ങനെ പച്ചിലകൾ ഇങ്ങനെ ഇപ്പം ഞാൻ വീഡിയോയിൽ കണ്ടില്ലേ, പച്ചിലൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചാണകം ചാണകത്തിന് പകരമായിട്ട് ഇങ്ങനെ ഈ പച്ചിലത്തോല് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പച്ചിലയിൽ പതിനാല് മൂലകങ്ങളുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചെടികൾ നല്ലപോലെ വളരാനും പിന്നെന്താ അവർക്ക് നല്ലപോലെ വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പോഷകങ്ങളും മൂലകങ്ങളും അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പച്ചില നിങ്ങൾ ഏത് ചെടി വെക്കുമ്പോഴും പച്ചിലകൾ നല്ലപോലെ ചേർത്തോളൂ. പിന്നെ കരിയിലകളായാലും കുഴപ്പമില്ല കേട്ടോ. വേനൽക്കാലത്ത് നമുക്ക് കരിയിലകളാവും അധികമായിട്ട് കിട്ടുക. അപ്പോൾ അതും ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. കാത്തിരിപ്പിനൊടുവിൽ, വലിയൊരു കാത്തിരിപ്പിനൊടുവിൽ ഫലം കണ്ടിരിക്കുക, ഫലം കണ്ടല്ലോ എന്നുള്ളൊരു ഭയങ്കര സന്തോഷമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇങ്ങനെ കുറേ വർഷങ്ങളായിട്ട് പൂക്കാത്ത നാരകമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ഒരു വർഷം നിങ്ങൾ ക്ഷമയോടുകൂടി ഒന്ന് കാത്തിരുന്ന് നോക്ക്. അപ്പോൾ എന്തായാലും നല്ല പ്രോപ്പറായിട്ടുള്ള വളങ്ങൾ ഇതുപോലെ കൊടുത്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ പൂത്ത് നിങ്ങൾക്ക് ആ സന്തോഷം നിങ്ങൾക്കും ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഭയങ്കര സന്തോഷം, ഭയങ്കര ഭയങ്കര സന്തോഷം ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണുമ്പോൾ.
ഇതിന് വേണ്ടിയിട്ട് അത്ര വെയിറ്റിംഗ് ആയിരുന്നു ഞാൻ. ഞാൻ ആ അന്നത്തെ വ്ളോഗ് കണ്ട ആൾക്കാർക്ക് അറിയാം കേട്ടോ, അതിലെൻ്റെ ഈ ഇതൊന്ന് പൂത്ത് കിട്ടാനുള്ള ആഗ്രഹം ആ വ്ളോഗിൽ കറക്റ്റായിട്ട് കിട്ടും.
പിന്നെ ചെറുനാരകത്തൈ നടാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അതിന് നല്ല വെയിൽ തന്നെ വേണം കേട്ടോ. അപ്പോൾ നല്ല പോലെ സൂര്യപ്രകാശം കിട്ടണ ഒരു സ്ഥലം കൂടി നിങ്ങൾ സെലക്ട് ചെയ്തോളൂ ഈ നാരകത്തിൻ്റെ തൈ നടാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പിന്നെ പ്രൂണിങ് ചെയ്ത് വിട്ടായിരുന്നു കേട്ടോ. നമ്മൾ വളം കഴിഞ്ഞ വർഷം ഈ ഒരു സമയത്താണ് നമ്മൾ വളം കൊടുത്തത്. അപ്പോൾ ഇത് നല്ല പോലെ കുറച്ച് പ്രൂൺ ചെയ്തിട്ടായിരുന്നു, കുറച്ചല്ല നല്ല പോലെ തന്നെ പ്രൂൺ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെയാണ് നം പെട്ടെന്ന് പൂക്കാനൊക്കെ ആയിട്ട് ചാൻസ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയൊക്കെ ഉള്ളൂ. കുട്ടി കുട്ടി ടിപ്സൊക്കെയാണ് കേട്ടോ, എനിക്ക് അറിയണ കാര്യങ്ങളല്ലേ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുനാരകത്തൈയൊന്നും പൂക്കാതെ നിൽക്കണുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു മൂന്ന് മാസം കൂടുമ്പോഴോ കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ ഇതിന് വളം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കാം. ഒരു കട തൊടാണ്ട് വളങ്ങൾ ഇട്ടാൽ മതി, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് ഇതിപ്പോൾ ഇത്തിരി നല്ല വലിപ്പമുള്ള ചെടിയായിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു പെയിൻറ്റ് ബക്കറ്റ് നിറച്ച് വളങ്ങൾ ഇട്ട് കൊടുത്തണം. ജൈവവളമായ കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കോഴിക്കാഷ്ടമൊക്കെ ഇടുമ്പോൾ നല്ല മഴ ഉള്ള സമയത്തോ അല്ലെങ്കിൽ നല്ല പോലെ നനച്ചൊക്കെ കൊടുക്കണം കേട്ടോ. ചൂട് കൂടുതലാണല്ലോ കോഴി കോഴിക്കാഷ്ടത്തിന്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ഇതുപോലെ കുട്ടി കുട്ടി കൃഷികളൊക്കെ ചെയ്യണ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ നല്ല കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you. Next നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.